നമ്മളിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്തുള്ള അമരവിളയിലാണ്. ഇവിടെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള അത്യാവശ്യം വലിയൊരു നേഴ്സ നഴ്സറി കണ്ടു. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് ഇറങ്ങി നോക്കാം എന്തെല്ലാം കാണാമെന്ന്. എന്താ വണ്ടി നമ്മളിങ്ങനെ ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഗ്രീൻ നഴ്സറി എന്നാണ് ഇതിൻ്റെ പേര്. ആദ്യം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതികൂടെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ചെറിയൊരു സംഭവമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരുപാട് സംഭവം എന്തൊക്കെയോ അഡീഷൻസൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് അതിൻ്റെ കാഴ്ചകൾ, നഴ്സറിയുടെ വെളിയിൽ നിന്നുള്ള കാഴ്ചകൾ. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോഴ് അമരവിള റെയിൽവേ ഗേറ്റിൻ്റെ അടുത്തായിട്ടുള്ള ഗ്രീൻ നഴ്സറിയുടെ വെളിയിൽ നിന്നുള്ള കാഴ്ചയാണിത്. നമുക്ക് ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോവാം പോവാം. അവിടെ പോയിട്ട് അവിടുത്തെ എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നുള്ള കാഴ്ചകൾ കാണാം. ഇവിടെ പല തരത്തിലുള്ള പ്ലാവുകളൊക്കെ ഉണ്ടെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. പ്ലാവിൻ്റെ തൈകൾ വളരെ പെട്ടെന്ന് കായ്ക്കുന്നത്, വർഷത്തിൽ ഇരുപത്തിനാല് സോറി വർഷത്തിലെ പന്ത്രണ്ട് മാസവും കായ്ക്കുന്ന പ്ലാവിൻ്റെ തൈകളുണ്ടെന്ന് പറയുന്നു. വളരെ വെറൈറ്റി ആയിട്ടുള്ള പലതരത്തിലുള്ള ഫ്രൂട്ട്സുകൾ എന്താ റോഡ് സൈഡിൽ തന്നെ ആളുകളൊക്കെ ഒക്കെ അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൂടെ നോക്കുമ്പോഴത്തേക്ക് ഇത് പ്ലാവിൻ്റെ തൈകളാണ് നട്ടിരിക്കുന്നത്. പ്ലാവിൻ്റെ തൈകൾ ഒരുപാട് വെറൈറ്റിയിലുള്ള പ്ലാവിൻ്റെ തൈകൾ കാണാം. ഗാർഡൻ്റെ അകത്ത് കയറി കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും നോക്കാം. ഇതാ മാവ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഈ ചെറിയ തരത്തിലുള്ള പുളിയുണ്ട്, സപ്പോട്ട, പിന്നെ എല്ലാ ഒരുപാട് തരത്തിലുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുന്നൊരു മരങ്ങൾ, പേര പേരയുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ റോഡ് സൈഡിൽ തന്നെ നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ കാണാൻ പറ്റുന്നതാണ് കാഴ്ചകൾ. റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വേറെ ഗോഡൗണ് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഇത് നട്ടുപിടിപ്പിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റിലാണ്. ഇതാണ് സെയിൽസിൻ്റെ ഏരിയ. നമ്മുടെ നമ്മളതിൻ്റെ അകത്തേക്കൊന്ന് പോയി കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പ്ലാവിൽ ചക്ക നിൽക്കുന്നുണ്ട്. വളരെ ചെറിയ ഒരു പ്ലാവാണ് ഇത്. ചെറിയ കുട്ടിച്ചക്ക നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതകത്തേക്ക് നടന്നു പോകുന്ന സമയത്ത് ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഇത്. കണ്ടോ, നിറയെ തെങ്ങുകൾ, പല ഇനത്തിലുള്ള തെങ്ങുകളുടെ തൈ ഇതവിടെ നട്ടിട്ടുണ്ട്. കാണാം, തെങ്ങിൻ്റെ തൈ കാണാവുന്നതാണ്. ഒരുപാട് വെറൈറ്റിയിലുള്ള തെങ്ങിൻ്റെ തൈകൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും നല്ല ഫുൾ ഗ്രീനായിട്ട് വളരെ ഭംഗിയോടുകൂടി അട്രാക്റ്റീവായ രീതിയിലുള്ളൊരു നഴ്സറിയാണിത്. നമ്മളിങ്ങനെ ഈ സൈഡിലൊക്കെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു ഗാർഡൻ ഉണ്ട് കുഴിപ്പള്ളത്ത്, ബാലരാമപുരത്തിനടുത്തായിട്ട്. അത് അതിൻ്റെ അത്രയും വലിപ്പമില്ലെങ്കിൽ ഇത് അത്യാവശ്യം കളക്ഷൻസ് അവൈലബിൾ ആവുന്ന ഒരു നഴ്സറിയാണിത്. അതാണ്ട് ഇവിടെ അകത്തേക്ക് നമ്മളൊന്ന് കയറി നോക്കാം.
ഇത് മാവിൻ്റെ ഒരു ഏരിയയാണ്. മാവിൽ തന്നെ എത്രയോ വെറൈറ്റി മാങ്ങകൾ ഉണ്ടാകുന്ന മാവുകൾ അവിടെ ഉണ്ടെന്നാണ് ബോർഡ് വെച്ചേക്കുന്നത്. ഈ മാവിൻ്റെ ആ ഒരു ഏരിയ കൂടെ നടക്കുന്നത് തന്നെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നിറയെ വെറൈറ്റി ആയിട്ടുള്ള മാവുകൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഗ്രീൻ നഴ്സറി ഒരു ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഒരു എന്താ ഫീലിംഗ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ്, പ്രത്യേകിച്ചും ചെടികളുടെയും അതുപോലെ തന്നെ വൃക്ഷങ്ങളുടെയും ഫലവൃക്ഷങ്ങളുടെയും ഒക്കെ ഒരു വലിയ കളക്ഷൻ തന്നെ നമുക്കിവിടെ കാണാം. എന്താ നമ്മൾ മാവിൻ്റെ ഒരു ഏരിയയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. മാവിൻ്റെ ഏരിയയിൽ നേരെ തന്നെ പല വെറൈറ്റി ഓഫ് മാവ് മാവും മാങ്ങയുടെയും ഒക്കെ കാര്യങ്ങൾ എഴുതിക്കൊണ്ടൊരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്കത് കാണാവുന്നതാണ്. നമുക്ക് ആ ബോർഡിൻ്റെ ആ ഏരിയയിലേക്കൊന്ന് പോയി നോക്കാം, എന്തൊക്കെയാണ് അവിടെ അവിടുത്തെ കാഴ്ചകളെന്ന്. ഇവിടെ എല്ലാം ശരിക്കും കടൽ പോലെ മാവ് ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. തൈ അത്യാവശ്യം വലുപ്പമുള്ള തൈകളാണ്, തീരെ ചെറുതല്ല, നല്ല വലുപ്പമുണ്ട്. ഇവിടെ നമ്പർ വൺ മാംഗോ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഏറ്റവും നമ്പർ വൺ മാംഗോസ് എല്ലാം മാംഗോയുടെ തൈകളെല്ലാം അവൈലബിൾ ആണ്. പലതരത്തിലുള്ള തൈകൾ അവൈലബിൾ ആണെന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ നിന്നുള്ള ഒരു കാഴ്ച. ഇനി നമുക്ക് നേരെ ആ സ്ട്രൈറ്റ് കാണുന്ന വഴിയിലൂടെ ഒന്ന് നടന്നു നോക്കാം. വേൾഡ്സ് നമ്പർ വൺ മാംഗോ എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. തെങ്ങിൻ്റെ തൈകളാണ് ഈ സൈഡിലൊക്കെ ഇരിക്കുന്നത്. മാവുണ്ട്, പ്ലാവ് കാണാം ആ സൈഡിൽ. അതായത് നമുക്ക് നടക്കാൻ വേണ്ടി ചെറിയൊരു വഴിയെല്ലാം ഇതിൻ്റെ സൈഡ് നടുക്ക് കൂടെ ഉണ്ട്. നേരെ വരുന്ന സമയത്ത് ആ തെങ്ങിൻ്റെ കുറേ വെറൈറ്റി തൈകൾ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ആ ഗോഡൗണിൻ്റെ ഏരിയയിലൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് കണ്ടത് അവിടെ ചെറിയ പൊക്കം കുറഞ്ഞ തെങ്ങിങ്ങനെ കായ്ച്ചു നിൽക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടു. ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കുന്ന തരത്തിലുള്ള തെങ്ങുകളായിരിക്കും. പ്രത്യേക വെറൈറ്റി ആയിട്ടുള്ള പലതരത്തിലുള്ള തെങ്ങുകൾ തണ്ട് ഇവിടെ ഉണ്ട്. അതിൻ്റെ കാഴ്ചകളാണ്. തെങ്ങിൻ്റെ ഏരിയയിൽ കൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ്. ഫുള്ളി ഗ്രീനായിട്ടുള്ള ഒരു പ്ലോട്ടിൽ കൂടെ നടക്കുമ്പോൾ അതൊരു നല്ല ഒരു പ്രത്യേക ഒരു ഫീലാണ്. കാണുന്നത്. ഈ സൈഡിലെല്ലാം തെങ്ങാണ്. പലതരത്തിലുള്ള പല ഇനത്തിലുള്ള പല വെറൈറ്റിയിലുള്ള തെങ്ങിൻ്റെ തൈകളാണ് ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക, ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ ഇത്തരം വെറൈറ്റി ആയിട്ടുള്ള തെങ്ങിൻ തൈകൾ വാങ്ങിക്കണം, തെങ്ങിൻ്റെ തൈകൾ പെട്ടെന്ന് കായ്ക്കുന്നത്, കൂടുതൽ കായ്ഫലമുള്ളതൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം. മെയിൻ റോഡ് സൈഡിലാണ്. അപ്പോൾ കൂടുതലായിട്ട് അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. അവരുള്ള ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ വരിക, അവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിയുക, ഒരു ഒന്നര കിലോമീറ്റർ വരുമ്പോൾ റെയിൽവേ ഗേറ്റ് കാണും. അത് കഴിയുമ്പോഴത്തേക്കും നേരെ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. ഇതാണ് അടുത്ത വേറൊരു ഏരിയ, ഫ്രൂട്ട്സിൻ്റെയൊക്കെ വേറൊരു സൈഡിലായിട്ടുള്ളൊരു ഏരിയ ആണിത്.
ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത് തന്നെ നല്ലൊരു പണിയാണ്. ഇത് കാണുമ്പോഴറിയാം. കാരണം അത്ര പക്കയായിട്ട് വളവും വെള്ളവും എല്ലാം പല ഗാർഡനിലും പോകുമ്പോൾ ഒരു നരച്ച പ്രതീതി ഇപ്പം കാണാറുണ്ട്. ഇത് പക്ഷേ അങ്ങനെയല്ല, നല്ല ഗ്രീനായിട്ടിരിക്കുന്നു. നല്ല ഒരു ഒരു കാഴ്ചയാണ്. ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നമ്മളിങ്ങനെ നടന്നതിൻ്റെ അകത്തേക്ക് നടന്നു പോവാണ്. എന്താണ് അങ്ങോട്ടുള്ള കാഴ്ച നോക്കാം. ഇതാ ഇവിടെ ഈ സൈഡിലെല്ലാം പ്ലാവിൻ്റെ വെറൈറ്റി ഏരിയാസാണ്, പലതരത്തിലുള്ള പ്ലാവ്. നമ്മൾ ഇങ്ങനെ നടന്നു വരുമ്പോൾ നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ആ റെയിൽവേ ട്രാക്കും അതുപോലെ ട്രെയിനൊക്കെ പോകുന്നതൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഇതാണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്രണ്ടിലേക്കൊരു പോണ്ട്, കുളം ഉണ്ട്. ആ കുളത്തിൻ്റെ അങ്ങോട്ടൊന്ന് പോയി നോക്കിയപ്പോൾ നേരെ വഴി കിടക്കുകയാണ്. പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി ഈ വഴി ഇങ്ങനെ കറങ്ങി കുളത്തിന് ചുറ്റും ചെടികൾ അവർ പലതരത്തിലുള്ള ചെടികളുണ്ട്. അത് കുളം മൊത്തം എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ കറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് ചെടിയൊക്കെ പർച്ചേസ് ചെയ്ത് വരാവുന്നതാണ്. ഇതാണ്ട് നമ്മൾ ആ കുളത്തിൻ്റെ സൈഡിലുള്ള കാഴ്ചയാണ്. പലതരത്തിലുള്ള ചെടികൾ ഇതാ ഇവിടെ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഈ സൈഡിലെല്ലാം കാണുന്നത് പല തരത്തിലുള്ള കായ്ഫലമുള്ള പലതരത്തിലുള്ള ചെടികളാണ്. ചെടികളും മരങ്ങളുമാണ്. ചെടികൾ മാത്രമല്ല മരങ്ങളുമാണ്. എന്തായാലും ഞാൻ ഇടയിൽ കൂടെ ഇങ്ങനെ പതുക്കെ നടക്കുകയാണ് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട്. ഒരു സൈഡിൽ കുളമാണ്, അതിൻ്റെ അപ്പുറ സൈഡിൽ പണ്ട് കാലത്ത് വയലായിരുന്നു. ആ വയലിൻ്റെ ഇരുന്ന അന്ന് എനിക്ക് തോന്നുന്നു ആ വളരെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മളിതിലേ പോകുമ്പോൾ നെൽകൃഷി ഉണ്ടായിരുന്ന വയലുകളായിരുന്നത്. ഇപ്പോഴ് അവിടെ ഒരു കുളം പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നാണ് അവർ പറഞ്ഞത്. ആ ഒരു ഏരിയ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ഫോറസ്റ്റിൽ കൂടെ പോകുന്നൊരു പ്രതീതിയാണ്. കാരണം പലതരത്തിലുള്ള ഫ്രൂട്ട്സുകൾ, ഇതാ ഒരു ഫ്രൂട്ട് നമുക്ക് കാണാം. എന്തായാലും ഒരു സൂപ്പറായിട്ടുള്ള ഒരു പ്ലേസാണ്. വെറുതെ വന്ന് നിങ്ങൾക്ക് ഇതിനെ എന്തൊക്കെ മരങ്ങളുണ്ട് ചെടികളുണ്ടെന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ പോലും നല്ലൊരു അറ്റ്മോസ്ഫിയറാണിത്. ഇത് ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മളിങ്ങനെ താഴെ നിൽക്കുന്ന രണ്ട് മൂന്ന് ഗസ്റ്റുകളെ കണ്ടു. അവരെയൊക്കെ ഒന്ന് നമ്മൾ ഷൂട്ട് ചെയ്തു. എന്നിട്ട് ഇതാ കണ്ടോ, അവരിങ്ങനെ കുളത്തിൻ്റെ കരയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കുളത്തിലേക്ക് പോകാൻ വേണ്ടി. ഇത് ആ കുളത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത വഴി ഇങ്ങനെ നടന്ന് ഈ ഒരു ഗാർഡൻ്റെ അകത്തിൽ കൂടെ ഇതാ ഇപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. ചെടികൾ നാരങ്ങയുണ്ട്, പലതരത്തിലുള്ള ചെടികളുണ്ട്. അവിടെ മുന്തിരി, ഒരു മുന്തിരി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു. ആ ചേട്ടൻ വന്നെന്ന് എനിക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്തു. ആ പ്ലാവിൻ്റെ ഒരു ഏരിയ ഉണ്ട്. എന്താ ഇവിടെ വേറെ എന്തോ ഒരു ഫ്രൂട്ടുണ്ടായിരുന്നു, പേരെനിക്കറിയത്തില്ല. ഒരു പ്ലം പോലെയൊക്കെ ഇരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് അത്.
എന്തായാലും നോക്കാം. ദാ ചക്കയുടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള പ്ലാവ്, അതുപോലെ തന്നെ അപ്പോൾ വെറൈറ്റി ആണല്ലേ?
ആ ഇത് മെഡിസിൻ മെഡിസിൻ ഫ്രൂട്ടാ.
മധുരമുള്ളതാണ് അല്ല?
വേണ്ടോ? ഇത് നമ്മളെ ഇത് വേണ്ട മുന്തിരിയാ. നമ്മളെ സാധാരണ ഗ്രേപ്പില്ലേ, അത് തന്നെ.
ആ
പഴുത്ത് വരുമ്പോൾ അറൗണ്ട് പത്തും പന്ത്രണ്ടായിരം രൂപ അടുപ്പിച്ച് റേഞ്ച് വരും. ഇത് മറ്റേ വില കുറവാണ്.
കുറവല്ലേ?
അത് പക്ഷെ പൊങ്ങുന്ന സാധനമാണ്.
ആ, ഇത് പൊക്കം വെക്കത്തില്ല, ഇത്രയേ ഉള്ളൂ.
അത് പൊക്കം വയ്ക്കത്തില്ല. ഇതൊക്കെ ഫ്ലാറ്റ് ഡ്രമ്മിനകത്ത് വെക്കാൻ പറ്റും. ഇച്ചിരി ബാൽക്കണിയിൽ വെച്ച് കഴിഞ്ഞാൽ വെയിലും കിട്ടും.
ആ ആ നല്ല ഭംഗി.
പിള്ളേരെവിടെ?